ഞങ്ങൾ പാലക്കാട്ടുകാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഇന്ന് കേട്ടോ. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ല ഡിന്നറൊക്കെ ആയിട്ട് ഉണ്ടാക്കാറുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും സൂപ്പർ ടേസ്റ്റായിട്ടുള്ള kozhukkatta. അതിനായിട്ടൊരു രണ്ട് ഗ്ലാസ് പൊന്നി പുഴുങ്ങലരി എടുത്തിട്ട് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കുതിർത്തിട്ടുണ്ട്. അത് കഴുകിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ വെച്ച് കുറച്ച് ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ടിട്ട് തരി തരിയായിട്ട് കേട്ടോ, കുറച്ച് നല്ലോണം തരിതരിപ്പുണ്ടാവണം. ഫുള്ള് തിന്നായിട്ട് അരക്കരുത്, കുറച്ച് തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ചീനിച്ചട്ടി വയ്ക്കുക. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുന്നതാണ് ടേസ്റ്റ്. കടുകിടുക. കടുക് നന്നായി അങ്ങോട്ട് പൊട്ടി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂണോളം ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കുന്നതാണ് നല്ലത് കേട്ടോ. ഒരു മൂന്നോ നാലോ ചുവന്ന മുളക് പൊട്ടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കേട്ടോ. ഞങ്ങളുടെ അവിടെ മധുരമുള്ള കൊഴുക്കട്ടയേക്കാൾ ഫേമസ് ആണ് ഇങ്ങനെയുള്ള ഉപ്പുള്ള kozhukkatta. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ചട്നിയുടെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ ഇതാ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നല്ലോണം വെള്ളം പോലെ വേണം നമ്മുടെ kozhukkatta മാവ് കേട്ടോ. ഉപ്പും നല്ല അത്യാവശ്യത്തിന് ഉപ്പും കൂടി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പം ഈ മാവിൽ ഉപ്പ് നോക്കണം. എന്നിട്ട് നന്നായി ഇതുമാതിരി അങ്ങോട്ട് കുറുക്കിയെടുക്കുക. നല്ലോണം കുറുകി വരണം. അപ്പോൾ ഒരുവിധം കുറുങ്ങി വരുമ്പോൾ ഒരു അര തേങ്ങ, അരമുറി തേങ്ങയും കൂടി ചിരകിയതും കൂടി അതിലിട്ട് നന്നായി അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം ദാ ഇതുമാതിരി കട്ടിയാവണം, ഒട്ടിപ്പിടിക്കാത്ത ഒരു അവസ്ഥയിലെത്തുക. ഒരുവിധം കട്ടിയായി തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറട്ടെ. ഒന്ന് ചൂടാറുമ്പോൾ ഇതിനെ കൊഴുക്കട്ടകൾ ആക്കുക. ഉരുട്ടി ഭയങ്കര ഷേപ്പിലൊന്നുമല്ല കേട്ടോ ഞങ്ങൾ ഈ kozhukkatta ഉണ്ടാക്കുക. അതിനെ സ്റ്റീമറിൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പിലായിരിക്കും ഇത് പൊതുവേ ഉണ്ടാക്കുക. ഉരുട്ടി ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇനി ഇതിനെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു പത്ത് ഇരുപത് മിനിറ്റോളം ഞാൻ ഇതിനെ സ്റ്റീം ചെയ്തിട്ടുണ്ട്. പത്ത് പതിനഞ്ച് മിനിറ്റ് എന്തായാലും സ്റ്റീം ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ സ്റ്റീം ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് വെന്തോന്ന് നോക്കാനുള്ള എളുപ്പമാർഗ്ഗമാണ്. ഇതിനെ ഒരു പ്ലേറ്റിലെടുത്തിട്ട് അതിനെ നാലാക്കി അങ്ങോട്ട് മുറിച്ച് തൊട്ട് നോക്കും. അപ്പോൾ ഒട്ടലൊന്നും ഇല്ല എങ്കിൽ വെന്തു എന്നുള്ളതാണ് കേട്ടോ അർത്ഥം. അപ്പം നിങ്ങൾക്ക് നാളത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഇതാ ഈ ഒരു അടിപൊളി പാലക്കാടൻ kozhukkatta ഉണ്ടാക്കി നോക്ക്. അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.